താഴേക്ക് വീണു. സങ്കോചിക്കുന്ന പ്രത്യേക സംവിധാനം ഉണ്ടല്ലോ, രണ്ട് ടയറുകൾക്കിടയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കോചിക്കുന്ന ഒരു സംവിധാനം, അതിന്റെ ഇടയിൽ തല കുടുങ്ങി, പെൺകുട്ടിയുടെ തല കുടുങ്ങി. ട്രെയിനൊന്ന് മുന്നോട്ടെടുത്താൽ ഈ പെൺകുട്ടിയുടെ തല വേറെയാകും, ഉടല് വേറെയാകും. പിന്നോട്ടെടുത്താലും അത് തന്നെയാണ് സംഭവിക്കുക. ഈ പെൺകുട്ടി ശ്വാസം മുട്ടിക്കൊണ്ട് അവിടെ നിന്ന് പെടക്കുകയാണ്, പെടയാണ്. നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. ആ നോക്കി നിൽക്കുന്ന കൂട്ടത്തിൽ ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, വിശുദ്ധരന്മാരുണ്ട്, വിശാരദന്മാരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, എം എൽ എമാരുണ്ട്, അധികാരികളുണ്ട്, ബുദ്ധിമാന്മാരുണ്ട്, കവികളുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവരും നോക്കി നിൽക്കാൻ ഈ പെൺകുട്ടി ഇരുപത് മിനിറ്റോളം അവിടെ കിടന്ന് പെടച്ചു. പെടഞ്ഞ് പെടഞ്ഞ് മരണത്തിന്റെ ഇടയിൽ അവൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിലേക്ക് കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്തു. നിങ്ങളൊന്ന് ചിന്തിക്കണം, മരണത്തിന്റെ അവസ്ഥയാണ്, മരണത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ആത്മാഭിമാനമുള്ള, അന്തസ്സുള്ള, ചാരിതാർത്ഥ്യമുള്ള, തറവാടിത്തമുള്ള, വിദ്യാഭ്യാസമുള്ള, സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി മരണത്തിന്റെ വെപ്രാളത്തിൽ നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കുന്നുവെന്ന ചിന്തയില്ലാതെ അതുപോലും മറന്നുപോയി പരിസരബോധം നഷ്ടപ്പെട്ട് ഇട്ടിരിക്കുന്ന വസ്ത്രത്തിലേക്ക് കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്യുന്ന വല്ലാത്തൊരവസ്ഥ അതീ ലോകത്ത് പിറന്നു വീണ ഓരോ മനുഷ്യനും അനുഭവിക്കേണ്ട മരണം. അതീ ലോകത്ത് പിറന്നു വീണ ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട മരണം. സഹോദരങ്ങളെ, അതിൽ നിന്ന് നമുക്ക് രക്ഷയില്ല, അതിൽ നിന്ന് നമുക്ക് രക്ഷയില്ല. പടച്ച തമ്പുരാൻ ഖുർആനിലൂടെ പറഞ്ഞു, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅൈ അർളിൻ തമൂത്. ഈ ലോകത്ത് ജീവിക്കുന്ന കോടാനുകോടി മനുഷ്യരിൽ എവിടെയാണ് എപ്പോഴാണ് അവർക്ക് മരണം വന്നെത്തുകയെന്ന് ആർക്കും തന്നെ പറയാൻ സാധ്യമല്ല. ആർക്കും തന്നെ പടച്ച തമ്പുരാൻ അറിയിച്ചു കൊടുത്തിട്ടില്ല. ഈ പരിപാടി കഴിഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ എന്നെ കാത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മാതാവിന് ഒരു പക്ഷേ ഏറ്റെടുക്കേണ്ടി വരിക ജീവച്ഛവമായി കിടക്കുന്ന എന്റെ ശരീരമായിരിക്കുമോ, അല്ലെങ്കിൽ എന്റെ മയ്യത്തായിരിക്കും. എല്ലാ ഐഡന്റിറ്റികളും നശിക്കുന്ന, എല്ലാ അന്തസ്സും മുറിഞ്ഞു പോകുന്ന, എല്ലാ ചാരിതാർത്ഥ്യവും ഇല്ലാതെയാകുന്ന, എല്ലാ പ്രൗഢിയും അവസാനിക്കുന്ന, എല്ലാ ആത്മാഭിമാനങ്ങളും ഏതൊരു മരണത്തിന്റെ മുന്നിലാണോ അടിയറ വെക്കുന്നത്, ആ മരണത്തിനെ കുറിച്ചുള്ള ഓർമ്മ സഹോദരങ്ങളെ വർദ്ധിപ്പിക്കണേ. ആ മരണത്തെ കുറിച്ചുള്ള ചിന്ത ജീവിതത്തിൽ എപ്പോഴും അധികരിപ്പിക്കണേ. അത് മാത്രമേ ജീവിതത്തെ നന്നാക്കാൻ ലക്ഷ്യമുള്ളൂ. അത് മാത്രമേ ജീവിതത്തെ നന്നാക്കുവാനുള്ള വഴി നമ്മുടെ കയ്യിലുള്ളൂ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഞാനിപ്പോ ഇവിടുന്ന് എന്റെ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് മരിച്ചു എന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? എന്റെ വീട്ടിൽ വിളിക്കും, എന്നിട്ട് പറയും നിങ്ങളുടെ മകൻ മരിച്ചിട്ടുണ്ട്.
ഒരു ഷോക്കോടുകൂടി അടിക്കാല് മുതൽ മുടിവരെ തുളച്ചു കയറുന്ന ഒരു വൈദ്യുത പ്രവാഹത്തോടുകൂടി എന്റെ ഉമ്മയും വാപ്പയും ആ വാർത്ത സ്വീകരിക്കും. അവരൊരുപാട് കരയും, ഒരുപാട് കരയും. അവസാനം അവരെന്റെ മയ്യത്ത് കൊണ്ടുവരുന്നതിനായി കാത്തു നിൽക്കും. അങ്ങനെ എന്റെ മയ്യത്ത് എന്റെ വീടിന്റെ പടിവാതിൽ കടന്ന് എന്റെ വീടിന്റെ സെൻട്രൽ ഹാളിൽ ആളുകൾക്ക് കാണാൻ വേണ്ടി പ്രദർശനത്തിന് വെക്കും. അവസാനം എന്റെ പൊന്നു പിതാവ്, എന്റെ പൊന്നു മാതാവ് ചോദിക്കും, മയ്യത്തെടുക്കുന്നില്ലേ കുളിപ്പിക്കാൻ, മയ്യത്തെടുക്കുന്നില്ലേ കുളിപ്പിക്കാൻ? ഇതുവരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ മോനെ എന്ന് മാത്രം വിളിച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട പിതാവ് അടുത്ത സെക്കൻഡിൽ, ഞാൻ മരിച്ചതിന്റെ അടുത്ത നിമിഷത്തിൽ എന്നെ കുറിച്ച് ചോദിക്കുന്നത്, എന്നെ കുറിച്ച് പറയുന്നത് ഉനൈസ് എന്നല്ല, മോനെന്നല്ല, പിന്നെ എന്താ? മയ്യത്ത് എന്നാണ്. മയ്യത്ത് എന്നാണ്. എന്താണ് മയ്യത്തിന്റെ മലയാളം? എന്താണ് മയ്യത്തിന്റെ തരംതാന്ന മലയാളത്തിലുള്ള അർത്ഥം? ശവം അല്ലേ? ശവം. അതാണ് എനിക്കുള്ള പേര്. ഞാൻ എത്ര തന്നെ പ്രൗഢിയുള്ളവനായാലും, എത്ര തന്നെ പ്രശസ്തിയുള്ളവനായാലും, എത്ര തന്നെ കഴിവുള്ളവനായാലും മരിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മാതാവ് പോലും എന്നെ കുറിച്ച് ചോദിക്കുന്നത് മയ്യത്ത് എന്നാണ്, എന്നെ കുറിച്ച് പറയുന്നത് മയ്യത്ത് എന്നാണ്. സഹോദരങ്ങളെ, ഇതാണ് ഒരു മനുഷ്യന്റെ മരണം. ഇതാണ് ഒരു മനുഷ്യന്റെ മരണം, അല്ലെ? യശാ നമസ്കാരം കഴിഞ്ഞ് ധൃതിപ്പെട്ടുകൊണ്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന എന്നോട് പള്ളിയിലെ മൂലക്കിരിക്കുന്ന സെക്രട്ടറി ചോദിച്ചു, എന്താ മോനെ ഇത്ര ധൃതിപ്പെട്ട് നടന്നു പോകുന്നത്? കുറച്ചു നേരം സംസാരിച്ചിട്ടൊക്കെ പോകാം, കുറച്ചു നേരം ഇവിടെ ഇരിക്ക് പള്ളിയിൽ, കുറച്ചു നേരം സംസാരിച്ച് കിസ പറഞ്ഞിട്ടൊക്കെ പോകാം. ഞാൻ പറഞ്ഞു, കാക്ക പറ്റൂല, എന്റെ ഭാര്യ ഒറ്റക്കാണ്, അവൾക്ക് ഇരുട്ട് പേടിയാണ്, രാത്രി ഒറ്റക്ക് നിൽക്കാൻ പേടിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയി. അതേ അടുത്ത ആഴ്ച, ഒരാഴ്ചക്കുള്ളിൽ എന്റെ ഭാര്യ മരണമടഞ്ഞു. യശാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ എവിടേക്ക് നടന്നു പോകും? യശാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ എവിടേക്ക് നടന്നു പോകും? ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന നാട്ടിൻ പുറത്ത് എല്ലാ സൗകര്യങ്ങളുമുള്ള ടൈൽസ് ഒട്ടിച്ച ഒരു വീടിന്റെ ഉള്ളിൽ രാത്രി പേടിയാണെന്ന് പറഞ്ഞ് എന്റെ ഭാര്യയ്ക്ക് കൂട്ടു നിൽക്കാൻ ധൃതിപ്പെട്ടുകൊണ്ട് നടന്നു പോയ ഞാൻ ആറടി മണ്ണിന്റെ ഇടയിൽ അടിയിൽ പകൽ സമയത്ത് പോലും ആളുകൾ കടന്നു ചെല്ലാൻ പേടിക്കുന്ന പള്ളിക്കാട്ടിന്റെ ഏതോ ഒരു മൂലയിൽ കിടന്നുറങ്ങുന്ന എന്റെ ഭാര്യയുടെ അടുത്തേക്ക് ഞാൻ നടന്നു പോകുമോ? അല്ല എന്റെ ഉമ്മയുടെ അടുത്തേക്ക് ഞാൻ നടന്നു പോകുമോ? എന്റെ ഉമ്മയുടെ അടുത്തേക്ക്, ജീവിച്ചിരിക്കുന്ന എന്റെ പെങ്ങന്മാരുടെ അടുത്തേക്ക്, ജീവിച്ചിരിക്കുന്ന എന്റെ കുടുംബാംഗങ്ങളുടെ അടുത്തേക്ക്, എന്റെ മനസ്സിൽ ആറടി മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഭാര്യയുടെ ചിത്രമുണ്ടെങ്കിലും അവൾക്ക് കൂട്ടുകിടക്കാൻ ലോകത്തെ എത്ര സ്നേഹമുള്ള ഭർത്താവും തയ്യാറാകാ തയ്യാറാകാറില്ല എന്നതാണ് സത്യം, അല്ലേ? സ്നേഹം മുഴുവനും മുറിഞ്ഞു പോകുന്ന മരണം, സ്നേഹവും വാത്സല്യവും കാരുണ്യവും ഐഡന്റിറ്റിയും എല്ലാം നശിച്ചു പോകുന്ന മരണം. ആ മരണത്തെക്കുറിച്ചാകട്ടെ ഈ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഈ പരിപാടി ആരെയും വേദനിപ്പിക്കാനുള്ളതല്ല, ഈ പരിപാടി ആരെയും ദുഃഖിപ്പിക്കാനുള്ളതല്ല, ഈ പരിപാടി ആരെയും വിഷമിപ്പിക്കാനുള്ളതല്ല, മറിച്ച് ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ട് മാത്രമാണ്. ആരും ഈ പരിപാടി കേൾക്കുന്ന ഒരാളും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിച്ചു പോകരുത്. ഈ പരിപാടി കൊണ്ട് നന്മയല്ലാതെ മറ്റൊന്നും തന്നെ ഇതിന്റെ സംഘാടകരോ പ്രഭാഷകരോ ഉദ്ദേശിക്കുന്നില്ല. വല്ലാഹി സത്യം, വല്ലാഹി സത്യം, വല്ലാഹി സത്യം. ഈ പരിപാടി കൊണ്ട് ഉദ്ദേശം നാളെ മരിച്ചു കഴിഞ്ഞ് അള്ളാഹുവിന്റെ കോടതിയിൽ ചെന്ന് നിൽക്കുമ്പോ പടച്ചവനോട് പറയണം, പടച്ചവനെ, ഷിർക്കിന്റെ കൂടാരത്തിലേക്ക്, ഷിർക്കിന്റെ കൂടാരത്തിൽ സ്മൃതിയടഞ്ഞിരുന്ന ഈ പ്രദേശത്ത്, വെളിയങ്കോട് പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരുപാട് ആളുകളോട് ഒരു വട്ടമെങ്കിലും പടച്ചവനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, കേൾക്കാത്തത് ഞങ്ങളുടെ കുറ്റമല്ല എന്ന ഒരൊറ്റ ഉദറിന് വേണ്ടി മാത്രമാണ് ഈ പരിപാടി എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഇന്നത്തെ വിഷയം ഇബ്രാഹിമി മില്ലത്തി എന്നുള്ളത്, ഇബ്രാഹിമി മില്ലത്തി എന്നുള്ളതാണ്. എന്താണ് ഇബ്രാഹിമി മില്ലത്ത്? അതിന്റെ എ ബി സി ഡി തൗഹീദാണ്. ഇബ്രാഹിമി മില്ലത്തിന്റെ എ ബി സി ഡി എന്ന് പറയുന്നത് തൗഹീദാണ്. തൗഹീദില്ലാതെ ഇബ്രാഹിം മില്ലത്തില്ല, ഇബ്രാഹിം മില്ലത്തില്ലാത്ത ഒരു തൗഹീദുമില്ല എന്നുള്ളതാണ് സത്യം. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ഖുർആനിലും ഹദീസിലും പരിചയപ്പെടുത്തിയത് പ്രകാരം അവൻ അങ്ങേയറ്റം സ്നേഹമുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്, വാത്സല്യമുള്ളവനാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് യുദ്ധത്തടവുകാരെ പിടിച്ചു. അങ്ങനെ ആ യുദ്ധത്തടവുകാരെ പ്രവാചകനും സഹാബത്തും ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന്റെ ഇടയിൽ ഒരു സ്ത്രീ ഇങ്ങനെ അലറിക്കരഞ്ഞുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. എന്താണ് ആ സ്ത്രീ അലറിക്കരയുന്നതെന്ന് പ്രവാചകനും സഹാബത്തും ചെവി കൂർപ്പിച്ച് കേട്ടു കേട്ടു നോക്കി. അപ്പോ ആ സ്ത്രീ പറയുന്നത് ഇപ്രകാരമാണ്, യാ വലദി യാ വലദി ഐന അൻത്, എന്റെ മോനെ എവിടെയാണ് നീ, എവിടെയാണ് നീ? യുദ്ധത്തിന്റെ കോലാഹലങ്ങൾക്കിടയിൽ എപ്പോഴോ ആ സ്ത്രീക്ക് അവരുടെ മകനെ നഷ്ടപ്പെടുകയുണ്ടായി. ആ മകനെ നഷ്ടപ്പെട്ട വേദനയിൽ യുദ്ധത്തടവുകാർക്കിടയിലൂടെ മകനെയും തെരഞ്ഞുകൊണ്ട് ഓടി നടക്കുകയാണ് ആ സ്ത്രീ. പക്ഷെ കിട്ടിയില്ല. ഒരുപാട് തെരഞ്ഞു. ആ സ്ത്രീ ബോധം കെട്ടു വീണു. ബോധം ഉണർന്ന ഉടനെ വീണ്ടും ആ സ്ത്രീ ചോദിക്കുന്നത്, എവിടെ എന്റെ മകൻ, എവിടെ എന്റെ മകൻ? വീണ്ടും ഒരുപാട് അന്വേഷിച്ചു, കിട്ടിയില്ല. വീണ്ടും ബോധരഹിതയായി വീണു. വീണ്ടും ബോധം തെളിഞ്ഞു, വീണ്ടും ഒരുപാട് അന്വേഷിച്ചു, ബോധരഹിതയായി വീണു. അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് മോഹാലസ്യപ്പെട്ടു വീണ് അവസാനം നിരാശയായി ആ യുദ്ധത്തടവുകാർക്കിടയിൽ ഒരു മൂലയിൽ കൈകൾ മുട്ടോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരയുന്ന ആ സ്ത്രീയുടെ അടുത്തേക്ക് നഷ്ടപ്പെട്ട തന്റെ കുഞ്ഞ് ഉമ്മ എന്ന് വിളിച്ച് ഓടി വന്നു. ഉമ്മ എന്ന പഞ്ചാരവാക്കുമായി അവരുടെ കുഞ്ഞ് ഓടി വന്നു. അവർക്ക് തന്റെ കണ്ണിനെ വിശ്വസിക്കാൻ സാധിച്ചില്ല.
അലറിക്കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ എഴുന്നേറ്റു, തന്റെ മകനെ വാരിയെടുത്തു. അവന്റെ കവളത്തേക്കും അവന്റെ നെറ്റിയിലേക്കും അവന്റെ നെഞ്ചത്തേക്കും തുരുതുര ഉമ്മ വെച്ചു. ഒരുപാട് നേരം പൊട്ടിക്കരഞ്ഞു, ഒരുപാട് നേരം പൊട്ടിച്ചിരിച്ചു. എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി എന്ന് താൻ വിചാരിച്ച തന്റെ പിഞ്ചോമന പൈതലിനെ കൈ കിട്ടിയപ്പോ ആ സന്തോഷത്തിന്റെ വികാരം എപ്രകാരം പ്രകടിപ്പിക്കണമെന്നറിയാതെ പൊട്ടിക്കരയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന ആ മാതാവിനെ ചൂണ്ടിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു, അനുചരന്മാരെ, ഈ മാതാവ് തന്റെ കുഞ്ഞിനെ തീയിലേക്ക് എറിഞ്ഞു കളയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സഹാബികൾ ഒന്നടങ്കം പറഞ്ഞു, ഇല്ല പ്രവാചകരെ, ഒരിക്കലുമില്ല. ആ മാതാവിന്റെ ചുണ്ടിന് ഒരു ശതമാനമെങ്കിലും ജീവന്റെ ചൈതന്യം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ അപായപ്പെടാൻ അവർ സമ്മതിക്കില്ല പ്രവാചകരെ എന്ന് സഹാബികൾ മുഴുവനും ഒരുപോലെ മറുപടി പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് പത്രത്തിന്റെ താളുകളിൽ മഹനീയമായ ഹൃദയഹാരിയായ ഹൃദയത്തെ തകർത്ത് കളയുന്ന ഒരു കാഴ്ച നാം കാണുകയുണ്ടായി. എന്താണ്? ആഫ്രിക്കൻ രാജ്യത്ത് ഏതോ ഒരു കെട്ടിടത്തിന് തീപിടിച്ച് ആ കെട്ടിടം മുഴുവൻ കത്തി നശിക്കുന്ന സമയത്ത് തന്റെ പിഞ്ചോമന പൈതലിനെ വലത് കൈയിലേക്ക് എടുത്തു പിടിച്ചുകൊണ്ട് ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് ഇങ്ങനെ നീട്ടിപ്പിടിക്കുന്ന കറുത്ത സ്ത്രീയായ ഒരു അമ്മ, അല്ലേ? ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന സമയമേതാ? അവന് ഏറ്റവും സഹിക്കാൻ കഴിയാത്ത വേദന ഏതാ? തൊലികൾ കത്തിയെരിയുന്ന സമയത്ത് ആ തൊലിക്കിടയിലുള്ള ചോരയും ചെലവും പുറത്തേക്ക് ചീറ്റി വേദന അനുഭവിക്കുന്ന സമയത്ത്, തന്റെ ശരീരം കത്തിത്തീരുന്ന സമയത്തും ആ മാതാവ് തന്റെ പിഞ്ചോമന പൈതലിനെ ആരെങ്കിലും കണ്ട് രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ച് ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നീട്ടിപ്പിടിക്കുമ്പോ അവിടെ ലോകത്തിന് മുഴുവനും ആ ഉമ്മ തരുന്ന ഒരു സന്ദേശമുണ്ട്. എന്താണെന്നറിയോ? ലോകത്ത് ആയിരക്കണക്കിന് പോറ്റമ്മമാരും ആയിരക്കണക്കിന് നഴ്സുമാരും ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പരിചാരകർ വന്നാലും ഒരു ഉമ്മ, ഒരു പ്രസവിച്ച ഉമ്മയുടെ സ്നേഹത്തിന് തുല്യം വെക്കാൻ ഒന്നുമില്ല. അത് സഹാബികൾക്കറിയാമായിരുന്നു. പ്രവാചകനോട് പറഞ്ഞു, ഇല്ല പ്രവാചകരെ, അവരുടെ ചുണ്ട്, അവരുടെ കൊക്കിനൊരു ശതമാനമെങ്കിലും ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവന് എന്തെങ്കിലും അപകടം സംഭവിക്കാൻ അവർ സമ്മതിക്കുകയില്ല പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു മറുപടി കൊടുത്തു. എന്നാൽ എന്നാൽ ഈ ഉമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതിനേക്കാൾ എഴുപത് ഇരട്ടിയാണ് അള്ളാഹുവിന് അവന്റെ അടിമയോടുള്ള സ്നേഹം. ഒന്നും രണ്ടും മൂന്നുമല്ല, എഴുപത് ഇരട്ടി. എന്നോട് എന്റെ ഉമ്മയ്ക്ക് ഉള്ളതിനേക്കാൾ എഴുപത് ഇരട്ടി സ്നേഹമാണ് എന്നോട് എന്റെ റബ്ബിനുള്ളത് എന്നാണ് അവിടെ പറഞ്ഞത്. ഒന്ന് ചിന്തിക്കണം, ചിന്തിക്കണം. കേവലം ഒരു കഥ കേൾക്കുന്നത് പോലെ ലാഘവത്തോടെ കേൾക്കാതെ പടച്ചവന്റെ സ്നേഹത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്ക്. ഖുദ്സിയായ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നു, അള്ളാഹുവിന് നൂറ് കാരുണ്യമുണ്ട്. എത്ര കാരുണ്യം? നൂറ് കാരുണ്യം. ആ നൂറ് കാരുണ്യത്തിൽ നിന്ന് ഒരൊറ്റ കാരുണ്യം മാത്രമേ പടച്ച തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളൂ.
ആ ഒരൊറ്റ കാരുണ്യത്തിൽ നിന്ന് പങ്കിട്ടെടുത്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും പാഠങ്ങൾ പഠിക്കാത്ത വനാന്തരങ്ങളിൽ ജീവിക്കുന്ന ക്രൂരയായ സിംഹം തന്റെ കുഞ്ഞിനോട് വാത്സല്യം കാണിക്കുന്നത്. ആ ഒരൊറ്റ സ്നേഹത്തിൽ നിന്ന് പങ്കിട്ടെടുത്തുകൊണ്ടാണ് പരുന്തിന്റെ നിഴൽവട്ടം കാണുന്ന സമയത്ത് തന്റെ കോഴിക്കുഞ്ഞുങ്ങളെ ചിറകിനടിയിലേക്ക് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തള്ളക്കോഴി കാണിക്കുന്ന സ്നേഹം. ആ ഒരൊറ്റ സ്നേഹത്തിൽ നിന്ന് പങ്കിട്ടെടുത്തുകൊണ്ടാണ് ആഴങ്ങളിൽ ആഴങ്ങളിൽ പുഴയുടെയും കടലിന്റെയും ആഴങ്ങളിൽ തന്റെ കുഞ്ഞുങ്ങളോട് സ്നേഹം കാണിക്കുന്ന ഭീമാകാരങ്ങളായ മത്സ്യങ്ങൾ ആ ഒരൊറ്റ സ്നേഹത്തിൽ നിന്ന് പങ്കിട്ടെടുത്തതാണ്. ആ ഒരൊറ്റ സ്നേഹത്തിൽ നിന്ന് പങ്കിട്ടെടുത്തുകൊണ്ടാണ് ലോകത്ത് ജീവിക്കുന്ന കോടാനുകോടി മാതാക്കളും പിതാക്കളും സഹോദരന്മാരും സഹോദരിമാരും കോടാനുകോടി ജൈവ വൈവിധ്യ വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും പരസ്പരം പങ്കുവെക്കുന്ന സ്നേഹവും വാത്സല്യവും കാരുണ്യവും അനുകമ്പയും പടച്ചതമ്പുരാൻ അവന്റെ നൂറ് കാരുണ്യത്തിൽ നിന്ന് ഒരു കാരുണ്യം ഈ ലോകത്തേക്ക് അവതരിപ്പിച്ചപ്പോ ആ കാരുണ്യത്തിൽ നിന്ന് ശതകോടി പരകോടി സഹസ്രകോടി കണക്കിന് ജീവജാലങ്ങളുടെ വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും ആ ഒരൊറ്റ കാരുണ്യത്തിൽ നിന്ന് പങ്കിട്ടെടുത്തപ്പോ ഒരു ഉമ്മയ്ക്ക് ഒരു മകനോട് പടച്ചതമ്പുരാന്റെ ഒരൊറ്റ കാരുണ്യത്തിന്റെ എത്രയോ അംശം, പൂജ്യം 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 പോയിന്റ് എത്രയോ അംശം ചെറുതായി വരുന്ന ഒരു സ്നേഹം അത് ഒരു ഉമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുണ്ടായപ്പോ ആ സ്നേഹത്തിന്റെ ആധിക്യവും അളവും അനുഭവവും അതുല്യവുമാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മോടുണ്ടെന്ന് പറയുന്ന സ്നേഹത്തിന്റെ അളവെത്രയാ, സ്നേഹത്തിന്റെ കാരുണ്യം എത്രയാ, സ്നേഹത്തിന്റെ ആധിക്യം എത്രയാ, അല്ലേ? ഒരു മനുഷ്യൻ പാപഭംഗിലനായി ജീവിച്ചുകൊണ്ട് അവസാനം പശ്ചാത്താപത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തുന്ന ഒരു മനുഷ്യന്റെ പ്രവൃത്തി കാണുമ്പോ പടച്ച തമ്പുരാനുണ്ടാകുന്ന മനോനില എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, വളരെ വ്യക്തമായി പഠിപ്പിച്ചു തന്നു. എന്താ പടച്ചവനുണ്ടാകുന്നത് ആ സമയം? ഒരു മനുഷ്യൻ തന്റെ ഒട്ടകവുമായി മരുഭൂമിയിലൂടെ സഞ്ചരിക്കാൻ ഒരുപാട് സഞ്ചരിച്ചു. മരുഭൂമിയുടെ മധ്യത്തിലെത്തിയപ്പോ അയാൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. അങ്ങനെ ആ ഒട്ടകത്തിന്റെ തണലിൽ അയാൾ കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോ ഒട്ടകത്തെ കാണാനില്ല. ഒട്ടകം അതിന്റെ വഴിക്ക് എവിടെയോ നടന്നുപോയി. അയാൾ ബേജാറായി, ഇനി മരിക്കുക മാത്രമേ രക്ഷയുള്ളൂ. ഈ മരുഭൂമിയിൽ ആരോരുമില്ലാതെ മരിക്കുക മാത്രമേ ഇനി രക്ഷയുള്ളൂ, വേറൊരു രക്ഷയില്ല. ഇനി എന്റെ മോനെ കാണാൻ സാധ്യല്ല, ഇനി എന്റെ ഭാര്യനെ കാണാൻ സാധ്യല്ല, ഇനി എന്റെ ഉമ്മയെ കാണാൻ സാധ്യല്ല, ഇനി എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകാൻ സാധ്യല്ല. അയാള് കരഞ്ഞ് ആർത്ത് വിളിച്ച് മരുഭൂമിയിൽ മരണത്തിന് കീഴടങ്ങാൻ വേണ്ടി മലർന്നടിച്ചു വീണു. എപ്പോഴും അയാൾ വീണ്ടും ഉറങ്ങി, വീണ്ടും ഉറങ്ങിപ്പോയി. വീണ്ടും ഉണർന്നപ്പോ തന്റെ കാലിന്റെ അരികിൽ നഷ്ടപ്പെട്ടു പോയ ഒട്ടകം വന്നു നിൽക്കുന്നു.
എന്തായിരിക്കും ആ മനുഷ്യന്റെ മനോനില? ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷത്തിന്റെ അളവെത്രയായിരിക്കും? അത്ര തന്നെയാണ് ഒരു മനുഷ്യൻ പശ്ചാത്തപിക്കുന്ന സമയം. ഒരു മനുഷ്യൻ പശ്ചാത്തപിക്കുന്ന സമയം അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം. പടച്ചവന്റെ സ്നേഹം നോക്ക്, പടച്ചവന്റെ കാരുണ്യം നോക്ക്, അള്ളാഹുവിന്റെ വാത്സല്യം നോക്ക്. തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്ന ഒരു മനുഷ്യന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ മനുഷ്യൻ ഒരു പണ്ഡിതന്റെ അടുത്ത് പോയി ചോദിച്ചു, ഉസ്താദേ, ഞാൻ തൊണ്ണൂറ്റി ഒമ്പത് ആളെ കൊന്നിട്ടുണ്ട്, തൊണ്ണൂറ്റിയൊൻപത് ആളുകളെ ഞാൻ കൊന്നിട്ടുണ്ട്, എനിക്ക് പശ്ചാത്താപമുണ്ടോ? ഉസ്താദ് പറഞ്ഞു, ഇറങ്ങിപ്പോ ശൈത്താൻ അവിടുന്ന്, നിനക്കെന്ത് പശ്ചാത്താപം? തൊണ്ണൂറ്റൊൻപത് ആളെ കൊന്ന് നൂറുകണക്കിന് മക്കളെ അനാഥരാക്കി, നൂറുകണക്കിന് ഭാര്യമാരെ വിധവമാരാക്കി, നൂറുകണക്കിന് മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിച്ച് അവസാനം നാണവും മാനവും അയാകുമില്ലാതെ ഇവിടെ വന്നു നിന്നുകൊണ്ട് പശ്ചാത്താപം വേണമെന്ന് പറയുന്നു. ഇറങ്ങിപ്പോ എന്റെ മുന്നെന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ അരയിൽ നിന്ന് വാളൂരിയെടുത്ത ആ ഉസ്താദിനെയും കൊന്നു കളഞ്ഞു. നൂറ് തികച്ചു, നൂറ് തികച്ചു. അയാൾ വീണ്ടും തമ്മാടിത്തത്തിലേക്ക് നടന്നുപോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം അയാളുടെ മനസ്സിൽ വീണ്ടും പശ്ചാത്താപം തോന്നി. മറ്റൊരു പണ്ഡിതനെ തെരഞ്ഞുപിടിച്ച് അയാൾ ചോദിച്ചു, ഉസ്താദേ, നൂറ് പേരെ ഞാൻ കൊന്നിട്ടുണ്ട്, നൂറ് പേരെ ഞാൻ കൊന്നിട്ടുണ്ട്, എനിക്ക് പശ്ചാത്താപം ലഭിക്കുമോ ഉസ്താദേ എന്ന് ചോദിച്ചപ്പോ ആ പണ്ഡിതൻ മറുപടി പറഞ്ഞു, മോനെ, നിനക്ക് പശ്ചാത്താപമുണ്ട്, മോനെ, നിനക്ക് പശ്ചാത്താപമുണ്ട്. നീ നിന്റെ നാടിൽ നിന്ന് അധർമ്മം കൊടികുത്തി വാഴുന്ന നിന്റെ നാടിൽ നിന്ന് നീ പലായനം ചെയ്യുക. സദ്വൃത്തരായ ജനങ്ങൾ നീ ജീവിക്കുന്ന ഒരു നാട്ടിലേക്ക് നീ പലായനം ചെയ്യുക, നിനക്ക് പശ്ചാത്താപമുണ്ട് മോനെ എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകി. അങ്ങനെ ആ മനുഷ്യൻ തന്റെ നാടും വീടും കുടുംബവും സമ്പത്തും സമ്പാദ്യവും മുഴുവനും ഉപേക്ഷിച്ച് സദ്വൃത്തരായ ആളുകൾ ജീവിക്കുന്ന നാട്ടിലേക്ക് പോയി. അവിടെയാണ് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവധി നിശ്ചയിച്ചത്. ആ യാത്രാമധ്യേ റഹ്മത്തിന്റെ മലക്കുകളും അദാബിന്റെ മലക്കുകളും അദ്ദേഹത്തിന്റെ റൂഹിനെ കൊണ്ടുപോകാൻ വന്നു. രണ്ട് കൂട്ടരും തമ്മിൽ തർക്കമായി. റഹ്മത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ഇയാള് പശ്ചാത്തപിച്ച ആളാണ്, അതുകൊണ്ട് തന്നെ ഇയാളെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ ഇയാളെ കൊണ്ടുപോയിക്കൊള്ളാം. അദാബിന്റെ മലക്കുകൾ പറഞ്ഞു, ഇല്ല, ഇയാള് പശ്ചാത്തപിച്ചിട്ടില്ല, ഇയാള് പശ്ചാത്തപിക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇയാളെ ഞങ്ങളാണ് കൊണ്ടുപോകുക എന്ന് പരസ്പരം തർക്കമായി. അവിടെയാണ് പടച്ചവൻ ഇടപെടുന്നത്. അള്ളാഹു ഇടപെട്ടു. അള്ളാഹു പറഞ്ഞു, അവൻ ഏത് നാട്ടിലേക്കാണ് കൂടുതൽ അടുത്തിരിക്കുന്നതെന്ന് നോക്കുക, ഏത് പ്രദേശത്തേക്കാണ് അവൻ കൂടുതൽ അടുത്തിരിക്കുന്നതെന്ന് നോക്കുക. അവൻ ആദ്യം ജീവിച്ച വൃത്തികെട്ട നാട്ടിലേക്കാണോ, അല്ല അവൻ പോകാൻ പോകുന്ന സദ്വൃത്തരായ ജനങ്ങളുടെ നാട്ടിലേക്കാണോ അവൻ കൂടുതൽ അടുത്തിരിക്കുന്നതെന്ന് നോക്കുക. ഒരൊറ്റ ചാൺ മാത്രം, ഒരൊറ്റ ചാൺ മാത്രം സദ്വൃത്തരായ ആളുകൾ ജീവിക്കുന്ന നാട്ടിലേക്ക് അടുത്തത് കാരണം സുഗന്ധദ്രവ്യത്തിൽ പൊഴിഞ്ഞു പൊതിഞ്ഞുകൊണ്ട് ആ മനുഷ്യന്റെ ആത്മാവിനെ റഹ്മത്തിന്റെ മലക്കുകൾ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോയി. നൂറുപേരെ കൊന്ന ഒരു മനുഷ്യൻ.
നൂറുപേരെ കൊന്നൊരു മനുഷ്യൻ. ഇതാണ് അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ കാരുണ്യം. ഇനി ഞാൻ എന്തിനാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഇവിടെ പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ അള്ളാഹുവിന്റെ, അതല്ല നമ്മുടെ വിഷയം. അള്ളാഹുവിന്റെ കാരുണ്യമോ മരണമോ അല്ല നമ്മുടെ വിഷയം. എന്തിനാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഇത്രയും സമയം പ്രസംഗിച്ചത്? അതിന് കാരണമുണ്ട്. ഇത്രയും കാരുണ്യമുള്ള പടച്ച തമ്പുരാൻ, ഇത്രയും വാത്സല്യമുള്ള പടച്ച തമ്പുരാൻ, ഇത്രയും കാരുണ്യവും സ്നേഹവും അനുകമ്പയുമുള്ള പടച്ച തമ്പുരാൻ ഒരൊറ്റ തെറ്റിനെ കുറിച്ച് മാത്രം കണിശമായി സംസാരിച്ചിട്ടുണ്ട്. ഒരൊറ്റ തെറ്റിനെ കുറിച്ച് മാത്രം കണിശമായി സംസാരിച്ചിട്ടുണ്ട്. ഏതാണ് ആ തെറ്റ് അറിയോ? ആ തെറ്റേതാണെന്നറിയോ? എല്ലാ പാപങ്ങളും അള്ളാഹ് പുറത്തു തരും, എല്ലാ ദോഷങ്ങളും പടച്ച തമ്പുരാൻ പുറത്തു തരും, ഒന്നൊഴികെ. ഒന്നൊഴികെ. ഏതാ ആ തെറ്റേതാണ്? നിങ്ങൾ പറഞ്ഞോ? ഷിർക്ക് അല്ലേ? അല്ലേ? ഷിർക്കിനെ കുറിച്ച് മാത്രമാണ് പടച്ച തമ്പുരാൻ പൊറുക്കുകയില്ല എന്ന് പറഞ്ഞത്. മറ്റെല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. ഷിർക്കിന്റെ അടുത്ത് അള്ളാഹുവിന്റെ കാരുണ്യം അവൻ മാറ്റിവെച്ചു, അള്ളാഹുവിന്റെ വാത്സല്യം അവൻ മാറ്റിവെച്ചു. സൂറത്ത് നിസായിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കടുത്ത ഭാഷയിൽ തന്നെ അത് നമ്മോട് പറഞ്ഞു. ഇതുവരെ പറഞ്ഞ കാരുണ്യത്തിന്റെ അധ്യായമല്ല അത്, ഇതുവരെ പറഞ്ഞ സ്നേഹത്തിന്റെ ഭാഷയല്ല അത്. പിന്നെ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഇഫ്തറാ ഇസ്മൻ അദീമാ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. എന്ത് പാപം ചെയ്താലും പടച്ച തമ്പുരാൻ പുറത്തു കൊടുക്കും. വർഷങ്ങളോളം വ്യഭിചരിച്ച് നടന്നാലും, കൊല്ലങ്ങളോളം കള്ളുകുടിച്ച് നടന്നാലും, ഒരുപാട് മനുഷ്യന്മാരെ കൊന്നുകളഞ്ഞാലും പടച്ച തമ്പുരാൻ അത് പുറത്തു കൊടുത്തേക്കാം. പക്ഷേ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹിനോട് പങ്കു ചേർത്താൽ, അവന് മാത്രം നൽകേണ്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയാൽ, അവനോട് മാത്രം പറയേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ, അവന്റെ മുന്നിൽ മാത്രം സമർപ്പിക്കേണ്ട കണ്ണുനീര് ഉമർ ഖാസിമം തങ്ങളടുത്ത് അടുത്ത് പോയി സമർപ്പിച്ചാൽ, മുനമ്പത്ത് ബീവിയുടെ അടുത്ത് പോയി പറഞ്ഞാൽ അതിന് പശ്ചാത്താപമില്ല മുസ്ലിമേ, അതിന് മാപ്പില്ല മുസ്ലിമേ, അതിന് പ്രായശ്ചിത്തമില്ല മുസ്ലിമേ. ഏതേത് തെറ്റുകൾ നീ ചെയ്താലും, ഏതേത് പാപങ്ങൾ നീ ചെയ്താലും, ഏതേത് ദോഷങ്ങൾ നീ ചെയ്താലും പശ്ചാത്താപത്തിന്റെ തീക്കനൽ നിന്റെ ഹൃദയത്തെ പിടികൂടുന്ന സമയത്ത് ആ റബ്ബിന്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അല്ലാ പുറത്തു തരണേ നാഥാ എന്ന് പറഞ്ഞാൽ നിന്റെ പശ്ചാത്താപത്തിന്റെ വചനം അവൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. പക്ഷേ നിനക്ക് വേദന വരുന്ന സമയത്ത്, നിനക്ക് സങ്കടം വരുന്ന സമയത്ത്, നിനക്ക് ദുഃഖം വരുന്ന സമയത്ത്, നിന്റെ മകൻ മരിച്ച സമയത്ത്, നീ കടം കൊണ്ട് മൂടിയ സമയത്ത്, സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് മുനമ്പത്ത് ബീവി ജാറത്തിൽ പോയിക്കൊണ്ട് നീ സങ്കടം പറഞ്ഞാൽ അതിനെങ്ങാനും പശ്ചാത്തപിക്കാതെ നീ മരിച്ചു പോയാൽ മുസ്ലിമേ, എന്നേക്കുമായുള്ള നരകമാണ് നിന്റെ വാസസ്ഥലം. അവിടെ നിനക്ക് പശ്ചാത്താപമില്ല.
അവിടെ നിനക്ക് പ്രായശ്ചിത്തമില്ല. ആരാണ് റബ്ബ്? ഖുർആനിന്റെ താളുകളിലൂടെ പടച്ച തമ്പുരാൻ ആരാണവനെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നില്ലേ? وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. പ്രവാചകരെ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് നിന്നോട് ചോദിക്കുന്ന സമയത്ത് നീ പറഞ്ഞു കൊടുക്ക് പ്രവാചകരെ, ഫഇന്നീ ഖരീബ്, ഞാൻ വളരെയധികം അടുത്തവനാണ്. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ഞാൻ അവന്റെ കണ്ട നാടിയേക്കാൾ അടുത്തവനാണ്. എന്റെ വീടിന്റെ അറയുടെ ഉള്ളിലുള്ള ബെഡിന്റെ പുറത്ത് കിടന്നുകൊണ്ട് ക്യാൻസർ രോഗിയായ ഞാന് വേദന കൊണ്ട് കരയുന്ന സമയത്ത് എന്റെ വീടിന്റെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന എന്റെ മാതാവിന്റെ ചെവിയിലേക്ക് എന്റെ ശബ്ദം കടന്നെത്തുന്നതിന്റെ മുന്നേ ഏഴാകാശങ്ങളുടെ അനന്തത കടന്നു ചെന്നുകൊണ്ട് ഏതൊരു റബ്ബിന്റെ സവിധത്തിലേക്കാണോ എന്റെ വിളി കടന്നു ചെല്ലുന്നത്, ഏതൊരു റബ്ബിന്റെ അർശിന്റെ സവിധത്തിലേക്കാണോ എന്റെ വിളി കടന്നു ചെല്ലുന്നത്, ആ റബ്ബ് നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്തുണ്ടാകുമ്പോ, ആ റബ്ബ് നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിട്ടുണ്ടാകുമ്പോ, പ്രിയപ്പെട്ട മുസ്ലിമേ, എന്തിനാണ് ഔലിയാക്കളുടെ ജാറങ്ങളിലേക്ക് പോയിക്കൊണ്ട് മക്ബറകളിലേക്ക് പോയിക്കൊണ്ട് നിന്റെ സങ്കടം പറയുന്നത്, നിന്റെ ദുഃഖം പറയുന്നത്, നിന്റെ പ്രയാസം പറയുന്നത്? ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച അണ്ഡഘടാഹങ്ങളെ വിധാനിച്ച ബ്രഹ്മാണ്ഡഘടാഹങ്ങളെ നിയന്ത്രിക്കുന്ന, തമോഗർത്തങ്ങളെ നിയന്ത്രിക്കുന്ന, ക്ഷീരപഥത്തെയും ആയിരക്കണക്കിന് ഗാലക്സികളെയും നിയന്ത്രിക്കുന്ന അതുല്യനും അനുപമനുമായ പടച്ച തമ്പുരാൻ നിന്റെ കണ്ട നാടിയേക്കാൾ അടുത്തുണ്ടാകുന്ന സമയത്ത് കിലോമീറ്ററുകൾ സഞ്ചരിച്ചുകൊണ്ട് അജ്മീർ ദർഗയിലേക്ക് പോയി ആ അജ്മീർ പാപ്പയുടെ അടുത്ത് പോയി സങ്കടം പറയാൻ മാത്രം ആരുടെ മുന്നിലാണ് മുസ്ലിമേ നീ നിന്റെ ബുദ്ധി പണയം വെച്ചത്? വഇൻദഹു മഫാതിഹുൽ ഗൈബ് لا يعلمها إلا هو ويعلم ما في البر والبحر وما تسقط من ورقة إلا يعلمها ولا حبة في ظلمات الأرض ولا رطب ولا يابس إلا في كتاب مبين. പ്രിയപ്പെട്ട പൊന്നു യുവാക്കളെ, പൊന്നുമക്കളെ, മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠമാണിത്. അദൃശ്യത്തിന്റെ താക്കോലത് പടച്ച തമ്പുരാന്റെ കയ്യിലാ. നിന്റെ ഹൃദയത്തിന്റെ അകത്തലങ്ങളിൽ ഉണ്ടാകുന്ന നെരിപ്പോടുരയുന്ന വേദനയുണ്ടല്ലോ, കത്തിയാളുന്ന നിന്റെ വികാരമുണ്ടല്ലോ, വിഷമമുണ്ടല്ലോ, അത് കാണാൻ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾക്ക് സാധ്യമല്ല, മമ്പറത്ത് തങ്ങൾക്ക് സാധ്യമല്ല, ഉമർ ഖാലിക്ക് സാധ്യമല്ല, മുനമ്പത്ത് ബീവിക്ക് സാധ്യമല്ല. പിന്നെ നിന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് കത്തിയമരുന്ന നിന്റെ വേദന കാണാൻ ഏഴാകാശങ്ങൾക്ക് മുകളിൽ അർശിന്റെ മുന്നിൽ ഉപവിഷ്ടനായി ഈ ലോകത്ത് മുഴുവനും നിയന്ത്രിക്കുന്ന പടച്ച തമ്പുരാന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തേ കാരണം? അത് ഖുർആനിന്റെ നസ്സാണ്, അത് ഖുർആനിന്റെ സന്ദേശമാണ്, അത് ഖുർആനിന്റെ പാഠമാ. വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹൂ. അദൃശ്യത്തിന്റെ താക്കോല്, നിഗൂഢതയുടെ താക്കോല് അത് പടച്ച തമ്പുരാന്റെ കയ്യിലാണ്. അതാർക്കും അവൻ വകവെച്ചു കൊടുത്തിട്ടില്ല. അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യങ്ങളാ, പടച്ച തമ്പുരാന് മാത്രം അറിയുന്ന കാര്യങ്ങളാ. അല്ലയല്ലാതെ അദൃശ്യമറിയുന്നവരായി ഈ ലോകത്ത് മറ്റാരുമില്ല മുസ്ലിമേ. അങ്ങനെ നീ വിശ്വസിച്ചാൽ, അങ്ങനെയൊരു വിശ്വാസം നിന്റെ മനസ്സിലുണ്ടായാൽ നീ കാഫിറാകുകയാണ് അവിടെ ചെയ്യുന്നത്, നീ മുശ്രിക്കാകുകയാണ് ചെയ്യുന്നത്. എന്നേക്കുമായി നരകത്തിന്റെ പാതാളത്തിൽ ചെന്ന് ആപതിക്കാനുള്ള ഏറ്റവും വലിയ കാരണമാണ് പൊന്നുമോനെ അത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് ജനിച്ച് മരിച്ചു പോയ കോടാനുകോടി മനുഷ്യരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ കൂട്ടുകാരൻ എന്ന് പേരെടുത്ത് വിളിച്ച ഒരേ ഒരു വ്യക്തിയായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് സന്താന സൗഭാഗ്യത്തിന്റെ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി രണ്ട് മലക്കുകൾ കടന്നു വന്നപ്പോ ഭക്ഷണം കഴിക്കാത്ത മലക്കുകൾക്ക്, വെള്ളം കുടിക്കാത്ത മലക്കുകൾക്ക്, അന്നപാനീയ ഭോജനമില്ലാത്ത മലക്കുകൾക്ക് വേണ്ടി മൂരിക്കുട്ടിയെ അറുത്തുകൊണ്ട് കൊണ്ടുപോയ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ആ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് അദൃശ്യകാര്യങ്ങൾ അറിയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിന്റെ ബുദ്ധിയൊന്ന് ഉപയോഗിക്ക്, നിന്റെ ബുദ്ധിയൊന്ന് ഉപയോഗിക്ക്, ആലോചിക്ക്. ആ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് അദൃശ്യകാര്യങ്ങൾ അറിയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മലക്കുകൾക്ക് മൂരിക്കുട്ടിയെ അറുത്തു കൊടുക്കുമായിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല, എന്റെ വീട്ടിലേക്ക് കടന്നു വന്നത് അള്ളാഹുവിന്റെ മാലാഖമാരെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ഇബ്രാഹിം നബിക്ക് അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന് അദൃശ്യമറിയാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനില്ലാത്തൊരു കഴിവാണോ ഉമർ ഖാദിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, മുനമ്പത്ത് ബീവിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, മമ്പറത്ത് തങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, ബദരീങ്ങൾക്കും അതുപോലെ ആ പുണ്യാത്മാക്കൾക്കും ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നത്? നഊദു ബില്ലാഹ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് പടച്ചവൻ നൽകിയ ആ സ്ഥാനത്തെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയല്ലേ? ആ സ്ഥാനത്തെ നിങ്ങൾ തരം താഴ്ത്തുകയല്ലേ? ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ആ പ്രവൃത്തി ചെയ്യാൻ പാടില്ല. യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. പതിനൊന്ന് മക്കളുടെ പിതാവായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവസാനത്തെ പുത്രനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വല്ലാതെ സ്നേഹിക്കുകയുണ്ടായി, വല്ലാതെ കൊഞ്ചിക്കുകയുണ്ടായി.